സന്ദീപ് വാര്യരുടെ പ്രതികരണം നമ്മൾ കണ്ടു. ഇനി വളരെ സജീവമായി കോൺഗ്രസ് UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിജയത്തിനായി താൻ പ്രവർത്തിക്കും. ഇന്നു മുതൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് സജീവ സാന്നിധ്യമായി താൻ ഉണ്ടാകും എന്നുകൂടിയാണ് സന്ദീപ് വാര്യർ പറഞ്ഞത്. എന്തുകൊണ്ടാണ് BJP വിട്ട് കോൺഗ്രസിലേക്ക് സന്ദീപ് വാര്യർ ഈ ഘട്ടത്തിൽ മാറുന്നത് എന്നതിന് നേരത്തെ തന്നെ സന്ദീപ് വാര്യർ നൽകിയ വ്യക്തമായ വിശദീകരണം, ഇത് ഈ പാർട്ടിയിൽ ഒരു ഏകാധിപത്യ പ്രവണത, BJPയിൽ ഒരു ഏകാധിപത്യ പ്രവണത വന്നിരിക്കുന്നു. K സുരേന്ദ്രനും സംഘവുമാണ് താൻ പാർട്ടി വിടുന്നതിനുള്ള ഉത്തരവാദി. ആത്മാഭിമാനവും ആത്മബോധവും ആർജവുമുള്ള ഒരാൾക്കും അരനിമിഷം പോലും ഇനി ആ പ്രസ്ഥാനത്തിൽ തുടരാൻ കഴിയില്ല. അങ്ങനെ BJPയുടെ സംസ്ഥാന നേതൃത്വത്തിനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ സന്ദീപ് വാര്യർ BJP വിട്ട് കോൺഗ്രസ് പാളയത്തിലേക്ക് എത്തുന്നത്. സന്ദീപ് വാര്യറിന്റെ കോൺഗ്രസിലേക്കുള്ള വരവ് സംസ്ഥാന നേതൃത്വം ആഘോഷപൂർവ്വമാണ് ആ വിഷയങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. ഇതൊരു പുത്തൻ ഉണർവും ഊർജവും പാർട്ടിക്ക് നൽകും. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് വേളയിൽ ഈ സംഘപരിവാർ ആശയങ്ങളുടെ വക്താവായിരുന്ന, സംഘപരിവാർ ആശയങ്ങളെ മുന്നിൽ നിർത്താൻ വേണ്ടി, അതിനെ പ്രതിരോധിച്ച് നിർത്താൻ വേണ്ടി സജീവമായി മാധ്യമങ്ങളിൽ ഇടപെട്ടിരുന്ന ഒരാൾ, അങ്ങനെ BJPയുടെ മുഖവും ശബ്ദവുമായിരുന്ന ഒരാൾ ഇനി കോൺഗ്രസ് പാളയത്തിലെത്തുന്നു എന്നത് നേതൃത്വത്തെ സംബന്ധിച്ച് അങ്ങേയറ്റം ആശ്വാസം നൽകുന്നതും പ്രതീക്ഷ നൽകുന്നതുമായ രാഷ്ട്രീയ നേട്ടമാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ആ നിലയ്ക്ക് തന്നെയാണ് സന്ദീപ് വാര്യറിന്റെ പാർട്ടിയിലേക്കുള്ള വരവിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് പാലക്കാട് പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ BJPയുടെ സജീവ സാന്നിധ്യമായിരുന്ന, സജീവ പ്രവർത്തകനായിരുന്ന, മാധ്യമ ചർച്ചകളിലെ BJP ആശയങ്ങൾക്ക് വേണ്ടി ശക്തമായി നിലകൊണ്ടിരുന്ന സന്ദീപ് വാര്യരെ പോലൊരാൾ കോൺഗ്രസിലേക്ക് എത്തുന്നതിലൂടെ അങ്ങനെ ഒരു വലിയ നേട്ടമുണ്ടാക്കാൻ കഴിയും എന്ന പ്രതീക്ഷയും കണക്കുകൂട്ടലും കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്. മാത്രമല്ല, ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത വലിയ മികച്ച ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കും. അതിന് പ്രധാന കാരണമായി സന്ദീപ് വാര്യർ അവതരിപ്പിച്ചു തന്നെ BJPയുടെ സംസ്ഥാന നേതൃത്വത്തിനും അതോടൊപ്പം തന്നെ BJP സ്ഥാനാർത്ഥിക്കുമെതിരെയുള്ള പാർട്ടിക്കകത്തെ വികാരമാണ് എന്ന് സന്ദീപ് വാര്യർ പറഞ്ഞതോടുകൂടി സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലേക്കുള്ള വരവ് ഈ തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യും എന്ന കോൺഗ്രസുകാരുടെ പ്രതീക്ഷകൾക്ക് അതൊരിക്കൽ കൂടി ബലം പകരുകയുമാണ്. ശ്രീജിത്ത് ശ്രീകുമാരൻ ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് വിശദാംശങ്ങളുമായി നമുക്കൊപ്പം. ശ്രീജിത്ത്, ഇപ്പോൾ സന്ദീപ് വാര്യർ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. ഇതുവരെ ഉണ്ടായിരുന്നത് സംഘപരിവാർ ആശയങ്ങളെ അതിന്റെ മുഖമായിട്ടാണ് സന്ദീപ് വാര്യർ ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് ആ വെറുപ്പിന്റെ രാഷ്ട്രീയത്തെ, ആ വിദ്വേഷത്തിന്റെ ഫാക്ടറിയിൽ നിന്ന് സന്ദീപ് വാര്യർ പുതിയൊരിടത്തേക്ക് വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് ഏതെങ്കിലും ഒരു അർത്ഥത്തിൽ ഒരു പാർട്ടി മാറ്റം, ഒരു കൂറുമാറ്റം എന്ന നിലയിലല്ല, ഇത് പ്രത്യയ ശാസ്ത്രപരമായ മാറ്റം, ഇതൊരു ഐഡിയോളജിക്കൽ ചേഞ്ചാണ്, ഒരു ട്വിസ്റ്റാണ് ഈ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നതെന്നാണ് ഷാഫി പറമ്പിൽ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ഈ ഘട്ടത്തിൽ ഒരു ഉപാധിയുമില്ലാതെ സന്ദീപ് വാര്യരെ കൊണ്ടുവന്നു എന്നും ഒരു ഉപാധിയുമില്ലാതെ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നു എന്നും നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ? ആ കാര്യങ്ങൾ പരസ്യമായി ഇവർ നിഷേധിക്കുമ്പോഴും.
അല്ലെങ്കിൽ അവരുടെ നിയമസഭാ മണ്ഡലം കൺവെൻഷനിൽ നിന്ന് സന്ദീപ് വാര്യർ മടങ്ങിയത് അവിടെ ഒരു കസേര പോലും തനിക്ക് നൽകിയില്ല, ക്ഷണിച്ചു വിളിച്ച് അപമാനിച്ചു എന്ന പരാതി പറഞ്ഞിട്ട് തന്നെയാണ് മടങ്ങിയത്. കെ രഘുനാഥ്, അദ്ദേഹം ക്ഷമിക്കണം സി രഘുനാഥ്, അദ്ദേഹം BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷനാണ്. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് അവിടെ ഒരു തന്നെ അപമാനിച്ചിറക്കി വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. BJP സ്ഥാനാർത്ഥിയുടെ ഭാര്യയ്ക്ക് പോലും മണ്ഡലം കൺവെൻഷനിൽ വേദിയിൽ സീറ്റ് നൽകി. എന്നിട്ട് സംസ്ഥാന സമിതി അംഗവും അതുപോലെ തന്നെ BJPയുടെ പ്രധാനപ്പെട്ട ചാനൽ ചർച്ചകളിലടക്കം BJPയുടെ രാഷ്ട്രീയം, സംഘപരിവാർ രാഷ്ട്രീയം പറഞ്ഞിരുന്ന തന്നെ അവിടെ നിന്ന് ഒഴിവാക്കിയെന്ന പരാതി നേതൃത്വത്തോട് കൃത്യമായി പറഞ്ഞിട്ട് തന്നെയാണ് അവിടെ നിന്ന് വിട്ടുപോയത്. പക്ഷേ ആ ക്യാമ്പിൽ നിന്ന് വിട്ട് ഏതാണ്ട് ഒരു 3 ആഴ്ച അല്ലെങ്കിൽ 4 ആഴ്ച തികയുന്നതിന് മുൻപ് സന്ദീപ് എത്തിച്ചേരുന്ന ഒരു പാളയം തൊട്ടപ്പുറത്ത് BJPയുടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് അങ്ങ് KPM ഹോട്ടലിന് തൊട്ട് ഓപ്പോസിറ്റ് അവരുടെ ജില്ലാ കാര്യാലയത്തിലാണെങ്കിൽ തൊട്ടിപ്പുറത്ത് കുന്നത്തൂർ മേട് ഏതാണ്ട് ഒരു 500 മീറ്റർ മാത്രമേ വ്യത്യാസമുള്ളൂ, വളഞ്ഞ വഴി. പക്ഷേ എന്തായാലും ഇനി ആ വഴി സന്ദീപിന് പോകേണ്ടതില്ല. മണ്ണാർക്കാട് അല്ലെങ്കിൽ ചെത്തല്ലൂരിൽ നിന്ന് വരുന്ന വഴി നേരെ ഹൈവേ പിടിച്ച് ഇങ്ങോട്ട് വന്നാൽ മതി എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. നേരെ ഇങ്ങോട്ട് കയറി വരാം, മറ്റ് ചന്ദ്രനഗറിൽ നിന്ന് ഒരു റൈറ്റ് ടേൺ എടുത്താൽ മതി. എന്തായാലും പാലക്കാട് നഗരത്തിലേക്ക് ഒരു ലെഫ്റ്റ് ടേൺ എടുക്കേണ്ട ആവശ്യമില്ല എന്ന് സന്ദീപും തീരുമാനിച്ചു. സന്ദീപ് എന്തായാലും ഇങ്ങോട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. അല്ലെങ്കിൽ സന്ദീപ് ആ ഒരു 11:30 മണിയോടുകൂടി ഇവിടെ എത്തിച്ചേരുന്ന സമയത്ത് പ്രവർത്തകർ എല്ലാവരും തന്നെ വലിയ ആവേശത്തിലായിരുന്നു. എന്തായാലും ആ ഒരു ആൾക്കൂട്ടം ഇപ്പോഴും ഇവിടെ തുടരുന്ന ഒരു കാഴ്ചയാണ്. ആ പ്രവർത്തകരുടെ ആവേശം അതിൽ പൊതുവിൽ എല്ലാ മേഖലകളിലും കാണുന്നുണ്ട്. നമ്മുടെ ഒപ്പം ഈ ജോസഫ് വാഴക്കൻ ഇവിടെ നിൽക്കുന്നുണ്ട്. ജോസഫ് വാഴക്കനോട് നമുക്ക് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഈ സന്ദീപ് വാര്യരായിട്ട് സ്ഥിരമായി പണ്ടൊക്കെ ചാനൽ ചർച്ചകളിൽ പങ്കെടുത്തിരുന്ന ഒരാളാണ്.
ഉറപ്പായിട്ടും.
വലിയ തോതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ എന്ത് തോന്നുന്നു? സ്വന്തം പാർട്ടിയിലേക്കല്ലേ കടന്നത്?
അല്ല, മാത്രമല്ല അദ്ദേഹം പറഞ്ഞല്ലോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് ഇന്ത്യയിൽ വിശ്വസിക്കാൻ കൊള്ളാവുന്നൊരു പാർട്ടി എന്ന് അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. കോൺഗ്രസിന്റെ DNA എന്ന് പറഞ്ഞാൽ രാജ്യത്തിൻ്റെ തന്നെയാണ്. അപ്പോൾ അത്രയും വ്യക്തമായ ഒരു നിലപാടിലേക്ക് അദ്ദേഹം വരിക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് സന്തോഷമാണ്.
ഫസ്റ്റ് ദിവസം തന്നെ പറഞ്ഞു അല്ലേ?
ഫസ്റ്റ് ദിവസം തന്നെ ഞങ്ങൾ എന്തൊക്കെ ഇത്രയും കാലം പറഞ്ഞിട്ടുണ്ടോ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏതൊക്കെ ആശയങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടോ, അതിനെ എതിർത്തുകൊണ്ടിരുന്ന ആളുകളൊക്കെ ഓരോരുത്തർ തിരിച്ചു വരിക.
അല്ല, ഇനി എൻ്റെ ഒരു സംശയം എന്ന് വെച്ചാൽ, ഞാൻ ജോസഫ് വാഴക്കൻ കോൺഗ്രസ് എന്ന് പറഞ്ഞിട്ട് കുറെ കാലമായിട്ട് ഈ പേര് സേവ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മളാണല്ലോ ചർച്ചയ്ക്ക് വിളിക്കാറ്. ഇനി സന്ദീപ് വാര്യർ BJP എന്ന് പറഞ്ഞിട്ടായിരുന്നു. ഇനിയിപ്പോ സന്ദീപ് വാര്യർ അങ്ങയുടെയൊക്കെ സ്ഥാനത്ത് അവിടെ വന്നിരുന്ന് ചർച്ചയിൽ തകർക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഉറപ്പായിട്ടും വേണ്ടി വന്നാൽ പാർട്ടി പറഞ്ഞാൽ എന്തും ചെയ്യും അദ്ദേഹം എന്നാണല്ലോ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തകനായി മാറുന്നു എന്ന് പറഞ്ഞാൽ പാർട്ടി അദ്ദേഹത്തെ നിയോഗിച്ചാൽ അദ്ദേഹം ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കും.
പാനൽ സന്ദീപും വേണമെന്നൊരു ആഗ്രഹം തോന്നുന്നുണ്ടോ ഇപ്പോ?
പാനലിൽ ആവശ്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തെ വിടും. ഇപ്പോൾ പാനലിൽ വേണമെന്നില്ല, ചില പ്രധാനപ്പെട്ട വിഷയം സംസാരിക്കുമ്പോൾ, ഇപ്പോൾ പ്രത്യേകിച്ച് കൊടകര വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ അത്തരം കാര്യങ്ങൾ സന്ദീപ് വന്ന് പറയുമ്പോൾ അതിന് കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടും.
അതാണ് ഞാൻ ചോദിച്ചത്, കൊടകര.
കാരണം അതിനെ സംബന്ധിച്ച് നമ്മൾ
അതിനുള്ളിലുണ്ടായിരുന്ന ആളുകൾക്കല്ലേ അറിയുള്ളൂ അല്ലേ?
100% ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട് അത് വലിയൊരു ഡീലായിരുന്നു. ഒരു പാർട്ടിക്ക് വരുന്ന ഫണ്ട് ഇടയ്ക്ക്
അല്ല, സന്ദീപിന് അറിയൂ, സന്ദീപിന് ചില രഹസ്യങ്ങളെ പിടിച്ചെടുക്കാനുണ്ട്.
അതിൽ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചാൽ, ഒരു പാർട്ടിക്ക് വരുന്ന ഫണ്ട്, എല്ലാ പാർട്ടികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും തെരഞ്ഞെടുപ്പ് ഫണ്ടൊക്കെ ഉണ്ട്. പാർട്ടിക്ക് വരുന്ന ഫണ്ട് പാർട്ടി ലീഡർഷിപ്പ് തന്നെ അടിച്ചുകൊണ്ട് പോവുക, വഴി വെച്ച് കൊട്ടേഷൻ സംഘത്തെ കൊണ്ട് അടിച്ചുകൊണ്ട് പോവുക എന്ന് പറയുന്നത് ആദ്യമായിട്ട് നടക്കുന്നതാണ്.
അല്ല, ഇതൊക്കെ നഖശികാന്തം എതിർത്തിരുന്ന ആളാണ്. അങ്ങ് ഇതിങ്ങനെ ചാനൽ ചർച്ചയിൽ വാനോളം ആവേശത്തോടെ പറഞ്ഞപ്പോ നഖശികാന്തം എതിർത്തിരുന്ന ആളാണ്. ഇതൊക്കെ മാറ്റി പറയാണ്.
അല്ല, അതിപ്പോൾ സന്ദീപ് അതിൻ്റെ തെളിവുകൾ കൊണ്ടുവരും. കാരണം കേരള സമൂഹം ഏറ്റവും കൂടുതൽ BJP നേതൃത്വത്തെ, ഈ കേരളത്തിലെ BJP നേതൃത്വം എന്ന് പറഞ്ഞാൽ കച്ചവടം മാത്രമേ ഉള്ളൂ. അവർക്ക് ഇവിടെ MLA വേണമെന്നോ MP വേണമെന്നൊന്നുമില്ല. കേന്ദ്ര ഭരണമുണ്ട്, അതിൻ്റെ പേരിലുള്ള ഡീലുകളാണ് ഇവിടെ നടക്കുന്നത്.
BJP മൂന്നാം സ്ഥാനത്തേക്ക് പോകാൻ സാധ്യതയുണ്ടോ പാലക്കാട്?
BJPയുടെ കാര്യത്തിൽ
അങ്ങനെ തോന്നുന്നുണ്ടോ?
അല്ല, BJP കാരണം എന്താ വെച്ചാൽ ഇവിടെ CPM പിന്നെ കുറേ കാലമായിട്ട് ദുർബലമാണ്.
K Muraleedharan പറഞ്ഞ പോലെ.
അതിനപ്പുറത്തേക്ക് CPMന് വളരാൻ പറ്റുന്നില്ല. അവരെന്തെല്ലാം ഷോ കാണിച്ചാലും BJP ഇവിടെ രണ്ടാം സ്ഥാനത്താണ് കഴിഞ്ഞ 3 ഇലക്ഷനിലായിട്ട്. ആ സ്ഥാനം മാറ്റാൻ കഴിയുമോ എന്നുള്ളതിനെക്കുറിച്ച് എനിക്കിപ്പോൾ പറയാൻ പറ്റത്തില്ല. സന്ദീപിൻ്റെയൊക്കെ വരവ് എന്തുമാത്രം അതിനെ ബാധിക്കുമെന്ന് പറയാനാവില്ല. അപ്പം നിലവിൽ ഇപ്പം BJP രണ്ടാം സ്ഥാനത്തും CPM മൂന്നാം സ്ഥാനത്തും.
എന്നാലും സന്ദീപ് ഇപ്പോ അടുത്ത സുഹൃത്താണ്, ഒരേ പാനൽ ചർച്ചയ്ക്ക് പോകാൻ കാത്തിരിക്കുകയാണ്.
ഉറപ്പായിട്ടും ഞങ്ങൾ ഒന്നിച്ച് തന്നെയായിരിക്കും.
തീർച്ചയായും സന്തോഷം, സന്തോഷം.
Okay okay.
Joseph വാഴക്കനെ ഏറ്റവും കൂടുതൽ എതിർത്ത്, അല്ലെങ്കിൽ ജ്യോതികുമാർ ചാമക്കാല എനിക്കൊന്ന് കാണണമെന്നുണ്ട്. ഒരു വലിയ ആത്മവിശ്വാസം ജ്യോതികുമാർ ചാമക്കാലയുടെ മുഖത്തുണ്ട്. കാരണം ജ്യോതികുമാർ ചാമക്കാലയുമായി നേരിട്ട് വാഗ്വാദം നടത്തിയ ആളാണ് സന്ദീപ് വാര്യർ. നമ്മോടൊപ്പം സുമേഷ്.
ശരി ശ്രീജിത്ത്, ഏതായാലും ആ സാഹചര്യമൊക്കെ മാറുന്നു. സന്ദീപ് വാര്യർ ഇനി കോൺഗ്രസിന്റെ ഭാഗമാണ്. കോൺഗ്രസിന്റെ നയങ്ങളും നിലപാടുകളും വിശദീകരിക്കുകയും അതിനെതിരായിട്ടുള്ള ആക്രമണങ്ങളെ പ്രതിരോധിക്കുകയും ഒക്കെ ആയിരിക്കും ചാനൽ ചർച്ചകളിൽ ഇനി സന്ദീപ് വാര്യറിന്റെ പുതിയ ഉത്തരവാദിത്തം. ഏതായാലും കോൺഗ്രസ് പാർട്ടിയിലേക്ക് സന്ദീപ് വാര്യർ എത്തുമ്പോൾ കോൺഗ്രസ് നേതൃത്വം പ്രതീക്ഷയർപ്പിക്കുന്നത് ഏതൊക്കെ കാര്യങ്ങളിലാണ്? സന്ദീപ് വാര്യർ ഇനി BJP സംസ്ഥാന നേതൃത്വത്തിനെതിരെ പുതിയ വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വരുമോ? ഏത് തരത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് ചരിത്ര ഭൂരിപക്ഷം നൽകാൻ പോകുന്നു എന്ന് സന്ദീപ് വാര്യർ അവകാശപ്പെടുമ്പോൾ എന്തൊക്കെ പുതിയ കാര്യങ്ങൾ, പുതിയ വെളിപ്പെടുത്തലുകളാണ് സന്ദീപ് വാര്യറിലൂടെ ഇനി പോളിംഗിലേക്ക് പാലക്കാട് കടക്കാൻ ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ വരാൻ പോകുന്നത് എന്ന് തുടങ്ങിയ നിരവധി കാര്യങ്ങളിൽ നമുക്ക് രാഷ്ട്രീയ ആകാംക്ഷ നിലനിൽക്കുന്നു.